ഹായ് ഹലോ കൂട്ടുകാരെ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആട്ടും കുടൽ തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കടുവറുത്ത് വറ്റൽമുളകിട്ട് കറിവേപ്പിലയിട്ട് ചെറിയ ഉള്ളി, സവാള ഇതെല്ലാം ഇട്ട് ഇനി ഇതാ ഇഞ്ചി അതിലേക്ക് ഇടാൻ പോവുകയാണ്. അതേ കൂട്ടുകാരെ, എൻ്റെ ഉള്ളിയും മസാലക്കൂട്ടുകളെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോഴതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി പകുതി വേവ് കഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആട്ടും കുടൽ അരിഞ്ഞു വെച്ച് ഇതിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. നന്നായിട്ട് ഇനി അതൊന്ന് ഇളക്കണം. കൂട്ടുകാരെ, ഇത് നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിപ്പൊത്തി ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമുക്കതിൻ്റെ മസാലകൾ അരപ്പ് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്കിതിലേക്ക് നല്ലൊരു മൂടി വെച്ചങ്ങ് അടയ്ക്കാം. വെയിറ്റ് ചെയ്യുക. ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ആട്ടും കുടൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരണ്ടിയത്, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ശകല മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തതാണ് ഈ മസാല. ഇതെല്ലാം നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം കറി മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ആട്ടിൻകുടൽ തോരൻ സെറ്റായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. വാവ്. ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ ആട്ടുംകുടൽ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ചേർന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും വായോ നോക്കാം. അടിപൊളി സൂപ്പർ എന്ന് പറയാൻ അടിപൊളി സൂപ്പർ. അപ്പോഴെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ടാറ്റാ.